Kerala Kalaripayattu association joint secretary ആയിട്ടുള്ള ബാബുരാജ് എന്ന് പറയുന്ന വ്യക്തി ചെറിയ ചെറിയ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിലാണ് പല കുട്ടികളുടെയും അവസരങ്ങൾ നിഷേധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ വീഡിയോ ഞാൻ കണ്ടു. ആ കുട്ടി പറയുന്നത് നിറ നിറത്തിൻ്റെ പേരിൽ ആ കുട്ടിയെ മാറ്റി നിർത്തിയെന്നാണ് പറയുന്നത്, ഇൻസൾട്ട് ചെയ്തെന്നാണ് പറയുന്നത്. മറ്റൊരു കുട്ടിയുടെ വീഡിയോ വന്നിരിക്കുന്നത് മുടി ശരിയല്ല, മുടി വെട്ടിയിരിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ബാൻ ചെയ്തിരിക്കുന്നു. മുടിയുടെ പേരിൽ ബാൻ ചെയ്യാൻ ഇയാൾ ആരാണ്? ഇയാൾ കൊറിയൻ രാജാവാ? മുടിയുള്ളവരൊന്നും ഇയാൾക്ക് ഇഷ്ടമല്ലേ? ഞാൻ ആ കുട്ടികളുടെ വീഡിയോസ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യാം, ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ആഡ് ചെയ്യാം. നിങ്ങൾ ആ പെർഫോമൻസ് ഒന്ന് കണ്ടു നോക്കാം. അവരുടെ എന്ത് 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 ഭംഗിയായിട്ടാണ് അവർ ചെയ്യുന്നത്. അവരെന്താണ് അതിൻ്റെ മിസ്റ്റേക്ക് എന്താണ്? ഈ മുടി വളർത്തിയതാണ് അതിൻ്റെ കുഴപ്പം. അവരോട് ആദ്യം പറഞ്ഞു മുടിയുടെ കാര്യം പറഞ്ഞു, പിന്നെ വേറെ ഏതോ മത്സരത്തിലാണെന്ന് തോന്നുന്നു ആ കുട്ടികളോട് ആ യൂണിഫോം ശരിയല്ല, യൂണിഫോമിൽ എന്തോ പ്രശ്നമുണ്ട്, അതിൻ്റെ പേരിൽ അവരെ മത്സരിപ്പിക്കത്തില്ല. ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് ഒരു വ്യക്തി? അതിങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇയാൾ ഈ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല. ഇയാൾ ഇയാൾ എത്രയും പെട്ടെന്ന് ഈ സ്ഥാനത്തുനിന്ന് മാറ്റേണ്ടതാണ്. അത് വളരെയധികം അത്യാവശ്യമാണ്. ഇനി വരുന്ന തലമുറയ്ക്ക് നല്ല നല്ല ഫ്യൂച്ചർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഇനി വരുന്ന കുട്ടികൾക്ക് നല്ല ഫ്യൂച്ചർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വ്യക്തികളെ ഈ സ്ഥാനത്തു നിന്ന് എടുത്ത് മാറ്റിയേ പറ്റത്തുള്ളൂ.